ഒരു ഹജ്ജ് സമയത്ത് അലി റളിയല്ലാഹു അൻഹു അങ്ങനെ പ്രമുഖരായ ആയിഷാ ബീവിയൊക്കെയും ഹജ്ജിനു വേണ്ടി മക്കയിലേക്ക് പോയ സമയം നോക്കി ഇവരെല്ലാവരും കൂടി തള്ളിക്കേറി മദീനത്തേക്ക് തള്ളിക്കേറി ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ വീട് വളഞ്ഞ് അദ്ദേഹത്തെ കൊലപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ആലോചിക്കണം. അപ്പോൾ ആ വീടിന് കാവിൽ നിന്ന രണ്ട് ആളുകൾ, ഒന്ന് ഹസൻ റളിയല്ലാഹു അൻഹു ആണ്, മറ്റൊന്ന് ഹുസൈൻ റളിയല്ലാഹു അൻഹു. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന് നോമ്പും കൂടിയായിരുന്നു. വ്യാഴാഴ്ച നോമ്പ് തുറക്കാൻ വെള്ളം കൂടി ഇവർ കൊടുത്തില്ല. അദ്ദേഹത്തിൻ്റെ ഭാര്യ എന്നാ നായില പറ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് റുമാ കിണർ വാങ്ങിത്തന്ന മനുഷ്യനാണത്, അത് നോമ്പ് തുറക്കാൻ പോലും വെള്ളം കൊടുക്കാതെ ഇദ്ദേഹത്തെ ഖുർആൻ ഓതിക്കൊണ്ടിരുന്ന ഇദ്ദേഹത്തെ പിറ്റേ ദിവസം പ്രഭാതത്തിൽ കയറി അദ്ദേഹത്തിൻ്റെ താടി പിടിച്ചു. പ്രമുഖനായൊരു സഹാബി, സഹാബിയുടെ മകൻ. അപ്പോൾ ഇദ്ദേഹം ചോദിക്കുന്നുണ്ട്, നിനക്കറിയോ ഈ താടി ഏതാണെന്ന്? നിന്റെ വാപ്പ ബഹുമാനിച്ച താടിയാണിത് എന്ന് പറഞ്ഞു. ഇവരൊക്കെ ഒരു വലിയ അബദ്ധത്തിൽ പെട്ടുപോയതാണ്. അങ്ങനെ ഇദ്ദേഹത്തെ അബ്ദുല്ലാഹിബ്നു സബഅ് ചട്ടം കെട്ടിയ ആളുകൾ കൂടി ആരെ കൊന്നു? ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ കുത്തി കൊന്നു. ഇദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ മടിയിലേക്കാണ് വീഴുന്നത്. നിങ്ങൾ ആലോചിക്കണം, ഉസ്മാൻ റളിയല്ലാഹു അൻഹു കൊല്ലപ്പെട്ടത് ആരുടെ കൈകൾ കൊണ്ടാണ്? മുസ്ലിങ്ങളുടെ കൈകൾ കൊണ്ടാണ്. മുസ്ലിങ്ങളുടെ കൈകൾ കൊണ്ടാണ്. അങ്ങനെ ഹജ്ജിന് പോയ ഇവരൊക്കെ തിരിച്ചു വരുമ്പോൾ കേൾക്കുന്നത് ഉസ്മാൻ റളിയല്ലാഹു അൻഹു കൊല്ലപ്പെട്ടു.